sandeep warrier ചർച്ചകളിലെ മാത്രം സ്റ്റാറല്ലേ, ഒരു TV star. അതിനപ്പുറത്തേക്ക് ഒരു രാഷ്ട്രീയ പ്രവർത്തന പാടവം അയാൾക്കുണ്ടോ എന്ന് ചോദിച്ച BJP നേതാക്കളെ തന്നെ അമ്പരിപ്പിക്കുമാറ് രാഷ്ട്രീയ കേരളത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ് ഇന്ന് സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യർ പാർട്ടി വിട്ടാലും ഒന്നും സംഭവിക്കാനില്ലെന്ന് ധരിച്ച BJPയെ തന്നെ ഞെട്ടിക്കുന്ന പ്രവർത്തനവും വാർത്താ പ്രാധാന്യവും അദ്ദേഹത്തിന് ലഭിച്ചു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് ഏതാനും ദിവസങ്ങൾ അവശേഷിക്കെയായിരുന്നു സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് കൂറുമാറിയത്. വർഷങ്ങളായി നേരിട്ടുകൊണ്ടിരിക്കുന്ന അവഗണനയുടെ ഫലമായാണ് BJP വിടുന്നതെന്നായിരുന്നു സന്ദീപിന്റെ മറുപടി. സ്വന്തം മാതാവ് മരിച്ചപ്പോൾ പോലും ഒരാശ്വാസ വാക്കുപോലും പറയാനെത്താത്ത നേതാക്കളുടെ സഹജീവി സ്നേഹമില്ലായ്മ മാത്രമല്ല, പടർന്നുകയറ്റിയ വെറുപ്പിന്റെ വർഗീയതയുടെ വിഷവിത്തുകളെക്കുറിച്ചും സന്ദീപ് വിമർശിക്കുന്നുണ്ട്. വെറുപ്പിന്റെ കടവിട്ട് സ്നേഹത്തിന്റെ കടയിലേക്ക് എത്തിയിരിക്കുന്നു എന്ന പ്രഖ്യാപനത്തിലൂടെ, പാണക്കാട് സന്ദർശനത്തിലൂടെ കൂടുതൽ പ്രവർത്തകരെ തന്നിലേക്ക് അടുപ്പിക്കാൻ സന്ദീപിന് സാധിച്ചിട്ടുണ്ട്. BJP വിട്ടപ്പോൾ നഷ്ടപ്പെട്ട സോഷ്യൽ മീഡിയ ഫോളോവേഴ്സിനെ അതേ അളവിൽ തിരികെ പിടിക്കാൻ സാധിച്ചതും അതുകൊണ്ട് തന്നെയാണ്. പാലക്കാട്ടെ കോൺഗ്രസിന്റെ വിജയത്തിൽ സന്ദീപിന്റെ പേര് നേതാക്കൾ ചേർത്തു പറയുന്നത് സന്ദീപിന് വലിയ നേട്ടം തന്നെയാണ്. കോൺഗ്രസിന്റെ നേതൃനിരയിലേക്ക് അയാളെ എത്തിക്കാൻ ഇതേറെ സഹായകമാകും. പ്രചാരണ വേളയിലടക്കം താരമായിരുന്നു സന്ദീപ്. വയനാട് പ്രിയങ്ക ഗാന്ധി എത്തിയപ്പോൾ കൂടിക്കാഴ്ച നടത്താനും സാധ്യമായി. BJPയോട് ഇടഞ്ഞു നിൽക്കുന്നവരെ കോൺഗ്രസ് പാളയത്തിലെത്തിക്കാനുള്ള ശ്രമങ്ങളും സന്ദീപ് ഇതിനിടയിൽ നടത്തുന്നുണ്ട്. ഇത് വ്യക്തമായി ഫേസ്ബുക്കിൽ കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. BJP വിട്ട് കോൺഗ്രസിലെത്തുന്ന ഒരാളും രാഷ്ട്രീയപരമായി അനാഥമാവില്ല. വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും പ്രത്യയശാസ്ത്രത്തെയും പൂർണ്ണമായും തള്ളിപ്പറഞ്ഞ മതനിരപേക്ഷതയുടെ ഭാഗമാകാൻ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ പ്രത്യയശാസ്ത്രത്തോട് ഐക്യപ്പെടാൻ സന്നദ്ധതയുള്ള ഒരാളും രാഷ്ട്രീയമായി അനാഥമാവില്ല, ഇതുറപ്പാണ് എന്നാണ് സന്ദീപ് ഫേസ്ബുക്കിൽ കുറിച്ചത്. പാലക്കാട് നഗരസഭയിൽ ഇടഞ്ഞു നിൽക്കുന്ന കൗൺസിലർമാരുമായും ചർച്ച നടത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. വരുന്ന തിരഞ്ഞെടുപ്പിൽ സന്ദീപ് വാര്യർ മത്സരിക്കാൻ സാധ്യതയുണ്ടെന്ന വിലയിരുത്തലുകളും ഇപ്പോൾ തന്നെയുണ്ട്. സംസ്ഥാനത്ത് പേരിനൊരു MLA പോലും നിലവിലില്ലാത്ത പാർട്ടിയിലെ പടലപ്പിണക്കങ്ങൾ പലതും ഇന്ന് പഠിപ്പിക്കുന്നുണ്ട്. നിസാരനെന്ന് കരുതിയ സന്ദീപ് മാത്രമല്ല, ഇനിയും ഉൾപാർട്ടി പോരിൽ സമാധാനം സ്ഥാപിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകും. നേതാക്കൾക്കിടയിലെ പടലപ്പിണക്കമാണ് BJPക്ക് തിരിച്ചടികൾ സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ തങ്ങൾ സേഫ് അല്ലെന്ന് BJP ഇനിയെങ്കിലും വിശ്വസിച്ചേ പറ്റൂ.